changanacherry അതിരൂപതയുടെ ആദ്യ രൂപമായിരുന്ന കോട്ടയം വികാരിയത്തിൻ്റെ ആദ്യത്തെ വികാരി അപ്പസ്തോലിക്കായിരുന്ന ചാൾസ് ലവീഞ്ഞ് പിതാവ് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഉള്ള ഏറ്റവും മിടുക്കരായ ചില വൈദിക വിദ്യാർത്ഥികളെ റോമിലേക്ക് പഠിക്കാൻ അയക്കുന്നുണ്ട്. അങ്ങനെ റോമിലേക്ക് പഠിക്കാൻ അയച്ച ഒരു വൈദിക വിദ്യാർത്ഥിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സെമിനാരി റെക്ടർ നാട്ടിലേക്ക് അയച്ച റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഇതൊരു മാലാഖയെ പോലെ വിശുദ്ധനായ വ്യക്തിയാണ്. അന്ന് മാലാഖയെ പോലെ വിശുദ്ധനായ ആ വൈദിക വിദ്യാർത്ഥി എന്ന റെക്ടർ വിശേഷിപ്പിച്ച വ്യക്തി മറ്റാരുമല്ല, ചങ്ങനാശ്ശേരി രൂപതയുടെ ആദ്യത്തെ മെത്രാനായ അഭിവന്ദ്യ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് കൃത്യമായിട്ടുള്ള നിയതമായിട്ടുള്ള ഒരു ഘടന നൽകുകയും രൂപതയെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്ത അഭിവന്ദ്യനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിനെക്കുറിച്ചാണ് അവർ സ്റ്റോറിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം അവർ സ്റ്റോറിയിലേക്ക്. 1873 ജനുവരി 14-ന് ചമ്പക്കുളം കുര്യാളശ്ശേരി കുടുംബത്തിൽ അക്കമ്മയുടെയും ചാക്കോച്ചൻ്റെയും മകനായിട്ടായിരുന്നു കുര്യാളശ്ശേരി പിതാവിൻ്റെ ജനനം. ബാല്യത്തിൽ തന്നെ എല്ലാ ദൈവിക പുണ്യങ്ങളും കൃത്യമായി പ്രകടിപ്പിച്ചിരുന്ന വിശുദ്ധനായ ഈ കുഞ്ഞ് ഭാവിയിൽ സഭയ്ക്കും സമൂഹത്തിനും വലിയ സംഭാവന നൽകുന്ന വ്യക്തിയായി മാറുമെന്ന് അന്ന് തന്നെ അദ്ദേഹത്തെ അടുത്തറിഞ്ഞവരൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. റോമിലെ ഉർബൻ കോളേജിൽ വൈദിക പഠനം ആരംഭിച്ചത് ലവീഞ്ഞ് പിതാവിൻ്റെ നിർദ്ദേശത്താലായിരുന്നുവെന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. ഏറ്റവും മിടുക്കരായവരെ റോമിലേക്ക് അയച്ച് രൂപതയ്ക്ക് നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കുക എന്ന് പറയുന്ന ലക്ഷ്യമായിരുന്നു അന്ന് ലവീഞ്ഞ് പിതാവിനുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ റോമിലെത്തിയ പിതാവിനെക്കുറിച്ച് അന്നത്തെ പിതാവിൻ്റെ റെക്ടറായിരുന്ന മോൺസിഞ്ഞോർ ഫിലിപ്പോ കമസൈ അന്നത്തെ റെക്ടറായിരുന്നു. അദ്ദേഹം നാട്ടിലേക്ക് അയച്ച റിപ്പോർട്ടിനെ കുറിച്ചാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഈ പിതാവിൻ്റെ ഈ നല്ല റിപ്പോർട്ട് കൊടുത്ത ഈ റെക്ടർ പിന്നീട് ജെറുസലേമിൻ്റെ പാത്രിയർക്കീസൊക്കെയായിട്ട് മാറുകയുണ്ടായി 1906 തൊട്ട് 1919 വരെയുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ ഈ കുര്യാളശ്ശേരി ശെമ്മാശൻ ഒരു മാലാഖയായിരുന്നു സൂചിപ്പിച്ചു. എല്ലാറ്റിലും ഉപരി ഏറ്റവും സമർത്ഥനായ വ്യക്തിയാണെന്നാണ് അന്നത്തെ പ്രൊപ്പഗന്ത കോളേജിൻ്റെ റിപ്പോർട്ടുകളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് കാണുന്നത്. അങ്ങനെ റോമിലെത്തിയ കുര്യാളശ്ശേരി പിതാവ് വിശുദ്ധനായിട്ടുള്ള ഒരു വൈദികനായിട്ട് മാറുകയും ഉന്നതമായിട്ടുള്ള പരിശീലനം ലഭിക്കുകയും അങ്ങനെ അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഇതുമായി ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം നാട്ടിലെത്തിയതിന് ശേഷം 1901 പ്രസിദ്ധീകരിച്ചൊരു കൃതിയുണ്ട്, റോമാ യാത്ര എന്നതിൻ്റെ പേര്. പത്രോസിൻ്റെ സിംഹാസനം സ്ഥിതി ചെയ്യുന്ന റോമിനെക്കുറിച്ച് മലയാള നാട്ടിലുള്ള വ്യക്തികൾക്ക് അടുത്തറിയുവാനും കൂടുതൽ മനസ്സിലാക്കുവാനും ക്രമീകൃതമാകുന്ന രീതിയിൽ മനോഹരമായ ഗ്രന്ഥമായിരുന്നു ഈ റോമാ യാത്ര. അങ്ങനെ റോമിൽ നിന്നും പരിശീലനം ലഭിച്ച് നാട്ടിലേക്ക് എത്തിയ കുര്യാളശ്ശേരി അച്ഛനെ ഏറെ ഉത്തരവാദിത്തങ്ങളാണ് കാത്തിരുന്നത്.
1899 നവംബറിലാണ് കുര്യാളശ്ശേരി പിതാവ്, കുര്യാളശ്ശേരി അച്ഛൻ നാട്ടിൽ തിരിച്ചെത്തിയത്. അതിനുശേഷം 1900 SB ഹൈസ്കൂളിൻ്റെ ബോർഡിങ്ങിൻ്റെ വൈസ് റെക്ടറായിട്ട് അദ്ദേഹത്തെ നിയമിക്കുകയുണ്ടായി. പിന്നീട് ചേന്നങ്കരി, കാവാലം, എടത്വ, കല്ലൂർക്കട, അതായത് ചമ്പക്കുളം ഇടവകളിലൊക്കെ തന്നെ അദ്ദേഹം വികാരിയായിട്ട് സേവനം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു വൈദികൻ എന്ന രീതിയിൽ, വിശുദ്ധനായ ഒരു വൈദികൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം എടുത്ത നിലപാടുകൾ എന്നും ശ്രദ്ധേയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് എല്ലാ ഇടവകളിലും മതപഠനം ഊർജിതപ്പെടുത്തി വിശ്വാസ പരിശീലനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അതുപോലെ പ്രത്യേകമായിട്ട് വാർഷിക ധ്യാനങ്ങൾ കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, അതുപോലെ തന്നെ പുതിയതായിട്ട് വിശ്വാസത്തിലേക്ക് വന്നവർ അവർ നേരിടുന്ന വെല്ലുവിളികളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ സമൂഹത്തിനും പ്രത്യേകം വാർഷിക ധ്യാനങ്ങളൊക്കെ ചിട്ടയോടെ നടത്തുവാൻ കുര്യാളശ്ശേരി അച്ഛൻ ശ്രമിക്കുകയുണ്ടായി. അതുപോലെ ആ കാലഘട്ടത്തിൽ സഭ നേരിട്ട ഒരു പ്രൊട്ടസ്റ്റന്റ് ആശയവുമായി ചേർന്ന് പോകുന്നൊരു കുരുവിള വേദം എന്നൊരു ശീഷ്മയുണ്ടായിരുന്നു. അതിശക്തമായിട്ട് ഈ ശീഷ്മയെ പ്രതിരോധിച്ച് തോൽപ്പിക്കുവാനും എല്ലാവരെയും സത്യവിശ്വാസത്തിൽ പിടിച്ചു നിർത്തുവാനും അഭിമന്യ കുര്യാളശ്ശേരി പിതാവിന്, അല്ലെങ്കിൽ അന്നത്തെ തോമസ് കുര്യാളശ്ശേരി അച്ഛന് സാധിച്ചു എന്നുള്ളത് ചരിത്രം വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ചങ്ങനാശ്ശേരി വികാരിയത്തിൻ്റെ ഏറ്റവും മിടുക്കനായ ഒരു ഇടവക വൈദികനായി സേവനം ചെയ്യുമ്പോഴത്തേക്കിനുമാണ് അഭിമന്യ കുര്യാളശ്ശേരി പിതാവിനെ തേടി ദൈവത്തിൻ്റെ പുതിയ നിയോഗം എത്തുന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരി വികാരിയത്തിൻ്റെ വികാരി അപ്പസ്തോലിക്കയായി ചുമതലയേൽക്കുകയാണ്. 1911 ഡിസംബർ 3-നാണ് കുര്യാളശ്ശേരി പിതാവ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ജനങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ മേഖലകളിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി ഏറെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ജനങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ പ്രശ്നങ്ങളും സ്ഥിതിഗതികളും ഒക്കെ വിലയിരുത്തുവാൻ വേണ്ടി ആദ്യം കുര്യാളശ്ശേരി പിതാവ് ചെയ്തത് ഒരു മൂന്നംഗ കമ്മീഷനെ, ഒരു ഫൊറോണ വികാരി അച്ഛനെയും രണ്ട് വൈദികരെയും ചെയ്തുള്ള ഒരു മൂന്നംഗ കമ്മീഷനെ നിയോഗിക്കുന്നു. അവരുടെ റിപ്പോർട്ട് ലഭിച്ച് അത് പഠിച്ചതിന് ശേഷമാണ് ഔദ്യോഗികമായിട്ടുള്ള ഇടവക സന്ദർശനം പിതാവ് ആരംഭിക്കുന്നത്. 1912 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് പിതാവായതിനു ശേഷം ഔദ്യോഗികമായിട്ട് അദ്ദേഹം ആദ്യത്തെ ഇടവക സന്ദർശനം നടത്തുന്നത്. പിതാവിൻ്റെ കുറേയധികം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എന്നും ഇന്നും കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്. അതായത് എല്ലാ മാസവും പള്ളിയോഗം കൂടി കണക്കവതരണം നടത്തണം, ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം. പക്ഷേ ഇന്ന് പലപ്പോഴും പെട്ടെന്ന് നമ്മൾ ഈ പലപ്പോഴും നമ്മുടെ പാരിഷ് കൗൺസിൽ കണക്ക് മാത്രം ചർച്ച ചെയ്തു പോകുന്ന ഒരു ദുരവസ്ഥ ചുരുക്കം ചില ഇടവകളിലെങ്കിലും സംഭവിക്കാറുണ്ട്. പക്ഷേ പിതാവെന്ന് പറഞ്ഞു, ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം, കണക്ക് അവതരിപ്പിക്കണം, അതുപോലെ ആത്മസ്ഥിതി രജിസ്റ്റർ എല്ലാ ഇടവകളിലും കൃത്യമായിട്ട് സൂക്ഷിക്കണം. അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള നിഷ്കർഷ പിതാവ് ഇടവകളുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളുണ്ടായിരുന്നു. കൂടാതെ മദ്യപാനികൾ, അസന്മാർഗികൾ അങ്ങനെയൊക്കെ സഞ്ചരിക്കുന്നവരെ തിരുത്തുവാൻ വേണ്ടി സ്നേഹപൂർവ്വം തിരുത്തുവാനുള്ള ശ്രമങ്ങൾ പിതാവിൻ്റെ കാലത്തുണ്ടായി. കൂടാതെ പിതാവ് അന്ന് ഇടവകൾ സന്ദർശിക്കുമ്പോൾ ഏതാണ്ട് ഒരു വലിയ സമയം അദ്ദേഹം ഇടവകയിൽ സന്ദർശിക്കുന്നതിൻ്റെ ഒരു വലിയ സമയം തന്നെ കുമ്പസാരക്കൂട്ടിൽ ചിലവഴിക്കുമായിരുന്നു. പിതാവിൻ്റെ അടുത്ത് നിന്ന് കുമ്പസാരിക്കുവാനുള്ള അവസരങ്ങൾ വിശുദ്ധനായ ഒരു വൈദികൻ്റെ കൃത്യമായിട്ടുള്ള ചില നിലപാടുകളാണ്. മാത്രമല്ല, പിതാവ് അന്ന് ചെയ്തിരുന്നത് ഈ ഇടവകയിലെ സാംക്രമിക രോഗങ്ങൾ, കുഷ്ഠരോഗങ്ങളൊക്കെയുള്ള സമൂഹത്തിൽപ്പെട്ട അങ്ങനെ ബുദ്ധിമുട്ടുന്ന വ്യക്തികളെയൊക്കെ ചെന്ന് സന്ദർശിക്കുമായിരുന്നു. ഓർക്കണം, ആ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ ഭയങ്കര ഭയത്തോടെ ജനങ്ങൾ കണ്ടിരുന്നതാണ്. പിതാവിൻ്റെ ഇടവക സന്ദർശനത്തിലെ വലിയ പ്രത്യേകതയാണ്. അതുകൂടാതെ ചങ്ങനാശ്ശേരി വികാരിയത്ത് വളരെ വിസ്തൃതമായ ഒരു മേഖലയായിരുന്നു. നമുക്കറിയാം, കുട്ടനാട് മേഖല, വടക്കൻ മേഖല, കിഴക്കൻ ഭാഗം എന്നൊക്കെ രൂപതയെ കൃത്യമായിട്ട് വിഭജിച്ചുകൊണ്ട് ഓരോ മേഖലയിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഓരോ മേഖലയ്ക്കും ആവശ്യമുള്ള സഹായങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തു. ഒരു അജപാലനപരമായ ദൗത്യം ഏറ്റവും മനോഹരമായി അദ്ദേഹം നിറവേറ്റുകയുണ്ടായി. പിതാവിൻ്റെ ഭരണകാലം എന്ന് പറയുന്നത് 14 വർഷമാണ്. ഈ 14 വർഷത്തിനിടയ്ക്ക് ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും പിതാവ് എല്ലാ ഇടവകളിലും സന്ദർശനം നടത്തിയെന്നാണ് പറയുന്നത്. ഏറ്റവും സാധാരണമായ സഞ്ചാര മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് 3 തവണ 14 വർഷത്തിനിടയ്ക്ക് എല്ലാ ഇടവകളിലും ഏറ്റവും കുറഞ്ഞത് സന്ദർശിച്ചു എന്ന് പറയുമ്പം എത്രത്തോളം ആടുകളെ സ്നേഹിച്ച ഇടയനാണ് അദ്ദേഹമെന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇതുമായി ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പിതാവ് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്ത് ഒരു തീരുമാനമെടുത്ത് നടപ്പിലായോ എന്ന് കൃത്യമായി അച്ഛന്മാരെ വഴി അന്വേഷിക്കുകയും ആ തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കുകയും ചെയ്തു. ഞാൻ ഇതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം അല്ലെങ്കിൽ മിടുക്കനായ ഒരു മാനേജ്മെൻറ്റ് എക്സ്പേർട്ടിൻ്റെ എല്ലാ കഴിവുകളും തീർച്ചയായിട്ടും പിതാവിൽ അന്നുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കാം. ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് മാത്രമല്ല, സിറോ മലബാർ സഭയ്ക്ക് തന്നെ അഭിമാനമായ വലിയൊരു കാര്യം 1923 ഡിസംബർ 21 സംഭവിക്കുകയുണ്ടായി. റൊമാനി പൊന്തിഫിച്ചസ് എന്ന തിരുവെഴുത്ത് വഴി 11-ാം പിയൂസ് പാപ്പ സീറോ മലബാർ പ്രൊവിൻസ് സ്ഥാപിച്ചു. ഇതിൻ്റെ ഭാഗമായി ചങ്ങനാശ്ശേരി രൂപതയും നിലവിൽ വന്നു. അങ്ങനെ ചങ്ങനാശ്ശേരി രൂപതയുടെ ആദ്യത്തെ മെത്രാൻ, ചങ്ങനാശ്ശേരി രൂപതയുടെ ആദ്യത്തെ നാട്ടുമെത്രാൻ, ചങ്ങനാശ്ശേരി രൂപതയുടെ സ്വന്തം റീത്തിൽ നിന്നുള്ള ആദ്യ മെത്രാൻ, അങ്ങനെ നിരവധി അനവധി ബഹുമതികൾക്ക് അല്ലെങ്കിൽ റെക്കോർഡുകൾ സ്വന്തമാക്കിക്കൊണ്ട് കുര്യാളശ്ശേരി പിതാവ് ചങ്ങനാശ്ശേരി രൂപതയുടെ ആദ്യ മെത്രാനായിട്ട് ഒഫീഷ്യലി അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ട് നിയമിക്കപ്പെടുന്നതും ഈ ഒരു കാലഘട്ടത്തിലാണ്. സാധ്യമായ ദിവസങ്ങളിലൊക്കെ തന്നെ അധ്യാപകർ കുട്ടികളെ ദിവ്യകാരുണ്യ സന്ദർശനത്തിന് കൊണ്ടുപോകണം. മാസാദ്യ വെള്ളിയാഴ്ചകളിൽ വിദ്യാലയങ്ങൾക്ക് അവധി നൽകി കുട്ടികൾക്ക് ദിവ്യ ബലിയിൽ സംബന്ധിക്കുവാൻ അവസരം നൽകണം. ഞാനീ പറഞ്ഞത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ധന്യനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിനെക്കുറിച്ചാണ്. ദിവ്യകാരുണ്യത്തെ ഇത്രയേറെ സ്നേഹിച്ചിരുന്ന ഒരു വിശുദ്ധൻ, ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനവും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രവും വിശുദ്ധ കുർബാന ആകണമെന്ന് പറഞ്ഞു തന്ന, അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന വിശുദ്ധനായ പിതാവ്. 40 മണി ആരാധന, 13 മണി ആരാധനകൾ ഇതൊക്കെ തന്നെ നടത്തുവാനുള്ള പ്രോത്സാഹനവും പ്രചോദനവും പിതാവ് നൽകുകയുണ്ടായി. അതിനൊക്കെ അപ്പുറം അതിനോടൊക്കെ ചേർന്ന് നിന്ന് തന്നെ പിതാവ് സ്ഥാപിച്ച ആരാധന സന്യാസ സമൂഹം, നമ്മൾ SABS സന്യാസ സമൂഹം എന്ന് പറയും. അതിൻ്റെ സ്ഥാപകനായ പിതാവ് അന്ന് ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നൽകിയ പ്രാധാന്യം, വിശുദ്ധ കുർബാനയിൽ ഉള്ള ഈശോയെ ആരാധിക്കുവാനും അതിലൂടെ ശക്തി ആർജിച്ചുകൊണ്ട് സമൂഹത്തിന് നന്മകൾ നൽകുവാനും നന്മകൾ ചെയ്യുവാനും പ്രാപ്തരാക്കുന്ന ഒരു സമൂഹത്തെയാണ് ഈ ആരാധന സഭയുടെ സ്ഥാപനത്തിലൂടെ പിതാവ് ലക്ഷ്യം വെച്ചത്. അത് തീർച്ചയായും വിജയിച്ചു എന്ന് നമുക്കറിയാം. 600-ലധികം ഭവനങ്ങളും 5000-ലധികം സന്യാസിനികളുമൊക്കെയായിട്ട് ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് പ്രത്യേകിച്ച് സഭയുടെ വളർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ഏറെ അധ്വാനിക്കുന്ന ഒരു സമൂഹമായിട്ട് SABS sisters മാറിയിട്ടുണ്ടെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയിൽ ആശ്രയിച്ചുകൊണ്ട് പിതാവെടുത്ത തീരുമാനം തന്നെയാണ്. അതുപോലെ തന്നെ വൈദികർക്ക് വേണ്ടി ഒരു ആരാധന സഭ സ്ഥാപിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം നിത്യസന്നദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടു. പക്ഷേ ആ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് ഇന്നുള്ള MCBS സഭ. അത് അദ്ദേഹത്തിന് ശേഷം വന്ന അഭിവന്ദ്യനായ കാളാശ്ശേരി പിതാവ് അത് യാഥാർത്ഥ്യമാക്കുകയാണ് ചെയ്തത്. കുര്യാളശ്ശേരി പിതാവിൻ്റെ വിൽപ്പത്രത്തിലൊക്കെ തന്നെ വ്യക്തമായിട്ട് ഈ ഒരു ആഗ്രഹം സൂചിപ്പിക്കുകയും അതിനുവേണ്ടി പണം മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കുര്യാളശ്ശേരി പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ചുമതല അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി രൂപതയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം ഞാനൊന്ന് പറയാം. കോളേജ് 1, ഇംഗ്ലീഷ് ഹൈസ്കൂൾ 6 എണ്ണം, ഇംഗ്ലീഷ് ലോവർ സ്കൂൾ 12 എണ്ണം, മലയാളം ഹൈസ്കൂൾ 12 എണ്ണം, മലയാളം ലോവർ സ്കൂൾ 160 എണ്ണം. ഈ വിവരം ലഭിച്ചത് കുര്യാസ് കുമ്പളക്കുഴി സാർ എഴുതിയ ചങ്ങനാശ്ശേരി അതിരൂപത ഇന്നലെ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ വാല്യത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണിത്. നോക്കുക, എത്രത്തോളം വലിയ ഒരു നേട്ടമാണ് 1910-20 കാലഘട്ടങ്ങളിൽ ഒരു പിതാവ് ഇത്രത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു പ്രൊവിൻസിൽ, ഒരു രൂപതയിൽ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം അദ്ദേഹം ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. ഇനി കുര്യാളശ്ശേരി പിതാവിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ഭാരത സമൂഹം തന്നെ നന്ദിയോടെ ഓർക്കുന്ന മറ്റൊരു വലിയ കാര്യമുണ്ട്. 1922 ചങ്ങനാശ്ശേരി സെയിൻറ്റ് ബർക്കുമാൻസ് കോളേജ്, ഇന്നത്തെ സെയിൻറ്റ് ബർക്കുമാൻസ് ഓട്ടോണമസ് കോളേജ് പിതാവാണ് സ്ഥാപിച്ചത്. ലവീഞ്ഞ് പിതാവും മാക്കിൽ പിതാവും ഒക്കെ ആഗ്രഹിച്ച ലവീഞ്ഞ് പിതാവ് SB ഹൈസ്കൂളായിട്ട് ആരംഭിച്ച ആ വലിയ സ്വപ്നം, SB college എന്ന് പറയുന്ന വലിയ സ്വപ്നം പൂർത്തീകരിക്കുന്നത് ബഹുമാനപ്പെട്ട ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ കാലത്താണ്. ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുവാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാതിരുന്ന വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടമായിരുന്നു. ഇത് മനസ്സിലാക്കിയ പിതാവ് യഥാർത്ഥത്തിൽ ആരാധനാ സന്യാസ സമൂഹത്തിൻ്റെ ആരംഭം തന്നെ ഈ പറഞ്ഞ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുകയും അവർക്കൊരു വുമൺ എംപവർമെൻറ്റ്, അതവർക്ക് സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നൊക്കെയുള്ള വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. അത് പിതാവ് തന്നെ ആരാധനാ സമൂഹത്തിന് രൂപീകരണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കി നൽകുന്ന നിയമാവലിയിൽ കൃത്യമായിട്ട് ഈ കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. അപ്പം ഇത്തരം സാഹചര്യത്തിൽ ആരാധനാ സമൂഹം സ്ഥാപിക്കുന്നതിന് ഈ ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൂടാതെ അന്നത്തെ SB ഹൈസ്കൂളിലും എടത്വ സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിലും ഒക്കെ തന്നെ താൽക്കാലികമായിട്ട് പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകുവാൻ വേണ്ടി അദ്ദേഹം അനുവാദം നൽകുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇതിനകത്ത് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുകയും അദ്ദേഹം ചങ്ങനാശ്ശേരി കർമ്മലീത്ത മഠത്തോട് ചേർന്ന് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുകയും, കൂടാതെ ശ്രദ്ധിക്കുക, അന്നത്തെ കാലത്ത് വാഴപ്പള്ളിയിൽ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂള് പെൺകുട്ടികൾക്ക് വേണ്ടി സ്ഥാപിക്കുകയും കൂടാതെ മുത്തോലി, അതുപോലെ തന്നെ കണ്ണാടി ഉറുമ്പ്, അതിരമ്പുഴ ഇവിടങ്ങളിലൊക്കെ തന്നെ ഇംഗ്ലീഷ് മിഡിൽ സ്കൂളുകൾ, അതും പെൺകുട്ടികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു. ഒരു പിതാവ് എത്രത്തോളം സമൂഹത്തിൽ പെൺകുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഈ സംഭവങ്ങളെ. ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ ചേർത്ത് പറയാം. അന്ന് നമുക്കറിയാം തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ചെല്ലുന്ന നമ്മുടെ പെൺകുട്ടികൾക്ക് താമസിക്കുവാനും പഠിക്കുവാനും ഒന്നും തന്നെ കത്തോലിക്ക സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് അവിടെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് സന്യാസിനിമാരുടെ നേതൃത്വത്തിൽ ഒരു ഹോസ്റ്റൽ തുടങ്ങുവാനും പിതാവ് മനസ്സായി എന്നുള്ളത് എത്രത്തോളം നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും പിതാവ് സ്നേഹിച്ചിരുന്നു എന്നുള്ളതിനുള്ള മികച്ച ഒരു ഉദാഹരണമാണ്. ഈ കോളേജിനേക്കാൾ നമുക്കാവശ്യം ഓരോ ഇടവകകളിലും കുട്ടികളുടെ മതപഠനത്തിനായി വേദപാഠശാലകൾ ഉണ്ടാക്കുന്നതാണ്. ചങ്ങനാശ്ശേരി SB college സ്ഥാപിച്ചതിന് ശേഷം കത്തീഡ്രൽ പള്ളിയിൽ അഭിമന്യ പിതാവ് നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. അതായത് തലമുറകളുടെ സാക്ഷാത്കാരമായി നമ്മൾ രൂപീകരിച്ച് സ്ഥാപിച്ച ചങ്ങനാശ്ശേരി സെയിൻറ്റ് ബർക്കുമാൻസ് കോളേജിനെക്കാട്ടിലും ഞാൻ പ്രാധാന്യം നൽകുന്നത് നമ്മുടെ ഇടവകകളിലെ വിശ്വാസ പരിശീലന കേന്ദ്രങ്ങൾക്കാണ് എന്ന് പറഞ്ഞ എത്രമാത്രം ദീർഘവീക്ഷണമുണ്ടായിരുന്ന പിതാവായിരുന്നു അഭിവന്യ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് നമ്മളെ ഏറെ സ്നേഹിച്ചിരുന്നു, വിശ്വാസ പരിശീലനത്തെ ഏറെ സ്നേഹിച്ചിരുന്നു എന്നതിന് ഇതിനപ്പുറം മറ്റെന്ത് തെളിവാണുള്ളത്. അതുപോലെ തന്നെ പിതാവിൻ്റെ കാലത്താണ് മാർത്തോമാ ദാസ സംഘം എന്ന് പറഞ്ഞ് വിശ്വാസ പരിശീലനത്തെയൊക്കെ സഹായിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുവാൻ വേണ്ടി ഒരു സമൂഹം തന്നെ രൂപീകരിക്കുകയുണ്ടായി. മാന്നിലയായിരുന്നു അതിൻ്റെ ഒരു പ്രവർത്തന കേന്ദ്രം ഏറ്റവും ആദ്യം ആരംഭിച്ചത് അവിടെയായിരുന്നു. കൂടാതെ പിതാവിൻ്റെ ഒരു 18-ാം നമ്പർ ഇടയലേഖനമുണ്ട്. 1917 ഇറങ്ങിയ ഇടയലേഖനത്തിൽ പിതാവ് പറയുന്നത് അതൊരു ചെറിയ ഭാഗം മാത്രം ഞാൻ ആവർത്തിക്കാം. അതിങ്ങനെയാണ്: എങ്കിലും വേദപാഠ വിഷയങ്ങളിലും ദൈവിക കാര്യങ്ങളിലും പ്രായേണ കുട്ടികളിൽ കാണുന്ന വിമുഖതയെ ദൂരീകരിക്കാൻ മാതാപിതാക്കന്മാർ അശ്രദ്ധരായി കാണപ്പെടുന്നതിനാൽ നാം ഗാഢമായി അനുശോചിക്കുന്നു. പിതാവ് ഇടയലേഖനത്തിൽ പറഞ്ഞു വെക്കുക. ഇന്നും എന്നും അങ്ങേയറ്റം റെലവൻ്റ് ആയിട്ടുള്ള ഒരു വാചകമാണിത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ അതിൽ ലീസ്റ്റ് ബോധേഡായിട്ട് അത് കാര്യവുമില്ല എന്ന് ചിന്തിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കുമുള്ള ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ സന്ദേശമാണിത്. വേദപാഠ പരീക്ഷകൾ നടത്തുവാൻ പിതാവ് കൃത്യമായിട്ട് നിഷ്കർഷിച്ചിരുന്നു. അതുപോലെ സ്കോളർഷിപ്പ്, ഏറ്റവും മികച്ച പ്രവർത്തനം അല്ലെങ്കിൽ പഠനം കാഴ്ചവെക്കുന്നവർക്ക് സ്കോളർഷിപ്പ് നൽകുക. അതുപോലെ അറ്റൻഡൻസ് നിർബന്ധമാക്കി. രസകരമായ മറ്റൊരു കാര്യം, അന്ന് 3-ൽ 2 അറ്റൻഡൻസ് ഹാജരുണ്ടെങ്കിലേ വിവാഹത്തിന് അനുമതി നൽകത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെ മെത്രാൻ അനുവാദം വാങ്ങണം. അതെല്ലാ രീതിയിലും വിശ്വാസ പരിശീലനത്തെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു അഭിവന്യ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. ചങ്ങനാശ്ശേരി അതിരൂപതയും സഭൈക്യ പ്രവർത്തനങ്ങളും എന്ന ലേഖനത്തിൽ റവറന്റ് ഡോക്ടർ ചെറിയാൻ കറുകപ്പറമ്പിൽ അച്ഛൻ ഇങ്ങനെ എഴുതുന്നുണ്ട്: പുനരൈക്യ ശ്രമങ്ങൾക്ക് അജപാലനപരമായ ഒരു മുഖം നൽകപ്പെടുന്നത് 1911 ചങ്ങനാശ്ശേരി വികാരിയത്തിൻ്റെ വികാരി അപ്പസ്തോലിക്കായും തുടർന്ന് ചങ്ങനാശ്ശേരിയുടെ മെത്രാനുമായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ ഇടപെടലിലൂടെയാണ്.
വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണത്. ഒരു അജപാലനപരമായ ഒരു സ്വഭാവം, പുനരൈക്യത്തിന് ഏറെ പിന്തുണ നൽകിക്കൊണ്ട് അതിന് ഒരു പുതിയ മുഖം പിതാവ് തുറക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മല്ലപ്പള്ളി, കല്ലൂപ്പാറ, തിരുവല്ല, മാരാമൺ, തെള്ളിയൂർ, അയിരൂർ അങ്ങനെയൊക്കെയുള്ള കത്തോലിക്ക കേന്ദ്രങ്ങളിൽ ചങ്ങനാശ്ശേരി അതിരൂപത അതിൻ്റെ പ്രവർത്തന കേന്ദ്രങ്ങളായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഫാദർ ഡൊമിനിക് തോട്ടാശ്ശേരി അച്ഛനെ ഈ പുനരൈക്യ പ്രവർത്തനങ്ങളുടെ ചുമതല നൽകി പ്രത്യേകമായിട്ട് പിതാവ് നിയോഗിക്കുന്നുണ്ട്. കൂടാതെ 1914 റോമ യാത്രയിൽ പത്താം പീയൂസ് പാപ്പായെ കണ്ട് പിതാവ് ഒരു വലിയ കാര്യം ചെയ്യുന്നത് അത് ഇങ്ങനെയാണ്. കാരണം അന്ന് പുനരൈക്യപ്പെടാൻ ആഗ്രഹിച്ചിരുന്നവർ അന്ത്യോക്യൻ ആരാധനക്രമത്തിൽ അവരവരുടെ തിരുക്കർമ്മങ്ങളൊക്കെ തന്നെ പരികർമ്മം ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പം അതിനാവശ്യമായൊരു പെർമിഷൻ തക്സ അഭിമന്യ പിതാവിനെ കണ്ട ആ തക്സയ്ക്ക് അനുവാദം വാങ്ങിക്കൊണ്ടാണ് ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ് തിരികെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അജപാലപരമായ ഒരു മുഖം നൽകിക്കൊണ്ട് ഇവരെ ഏറെ സ്നേഹത്തോടു കൂടെ തിരിച്ചു വരുവാനുള്ള ഒരു വലിയ പ്രോത്സാഹനം നൽകി ചേർത്ത് നിർത്തിയ വ്യക്തിയാണ് തോമസ് കുര്യാളശ്ശേരി പിതാവ്. സാധുജന സേവനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സമൂഹത്തിൽ പിന്തള്ളപ്പെട്ടിരിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് 1900 എന്ന് പറയുന്ന കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ. പിതാവിൻ്റെ കാലത്താണ് കത്തോലിക്ക കോൺഗ്രസ്, അതുപോലെ MCSL ആണ് പിന്നെ KCSL Kerala Catholic Students League ആയത്. ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ, ഈ സംഘടനകളുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറ്റവും മനോഹരമായി നടക്കുകയും അല്ലെങ്കിൽ അതിനാവശ്യമായ എല്ലാ പിന്തുണയും പിതാവ് കൊടുക്കുകയും ചെയ്തു. ഇതിനൊപ്പം ചേർന്ന് നിർത്തി പറയേണ്ടത് പിതാവിൻ്റെ ഒരു സാമൂഹിക അവബോധവും സമൂഹത്തിലെ സാധാരണക്കാരോടുള്ള സ്നേഹവുമാണ്. 99-ലെ വെള്ളപ്പൊക്കമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഇത് മലയാള മാസ കലണ്ടർ അനുസരിച്ചാണ്. 1924 ജൂലൈയിലാണ് ഈ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അന്ന് എല്ലായിടത്തും വെള്ളം കയറി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്ക് മുഴുവൻ ആൾക്കാരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചങ്ങനാശ്ശേരിയുടെ മണ്ണിൽ എല്ലാവിധ പിന്തുണയും നൽകി അവർക്കാവശ്യമായ ഭക്ഷണവും വസ്ത്രവും താമസത്തിനുള്ള സൗകര്യവും ഒരുക്കിക്കൊണ്ട് ഏറെ ചേർത്ത് നിർത്തി അവർക്ക് ആശ്വാസം നൽകിയ വ്യക്തിയാണ് അഭിവന്ദ്യ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. അതുപോലെ പിതാവ് മാസത്തിലൊന്ന് ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയും അവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട വ്യക്തികളെയൊക്കെ തന്നെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാ സഹായം നൽകുകയും ചെയ്തിരുന്നു. പിതാവിനെക്കുറിച്ച് പറഞ്ഞ മറ്റൊരു കാര്യം, അദ്ദേഹം എടത്വാലായിരുന്ന കാലത്ത് കോളറ വല്ലാതെ പടർന്നു പിടിക്കുക, ഒരു മടിയും കൂടാതെ ദേവദാസൻ പുത്തൻപറമ്പിൽ തോമച്ചനൊപ്പം കോളറ ബാധിച്ച ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്തു. പിന്നീട് വീണ്ടും ചരിത്രം പറയുന്നുണ്ട്, ചങ്ങനാശ്ശേരിയിൽ വസൂരി പടർന്നു പിടിച്ച കാലഘട്ടത്തിലും എല്ലാവരും പോകാൻ മടിച്ചപ്പോൾ രൂപതയുടെ മെത്രാൻ തന്നെ ഇറങ്ങി പുറപ്പെടുകയാണ് ഇവർക്ക് സഹായം നൽകുവാനും ഇവരെ ചേർത്ത് നിർത്തുവാനും. ഇങ്ങനെ സമൂഹത്തിലേറെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ ഏറെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയ വ്യക്തിയാണ് അഭിവന്ദ്യനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവ്. ഇന്ന് ധന്യനായി മാറിയിരിക്കുന്ന അഭിവന്ദ്യനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ഏറെ വിശുദ്ധിയുള്ള ജീവിതവും നന്മകൾ നിറഞ്ഞ ജീവിത അനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാൻ കാരണമാകട്ടെ എന്നും ആശംസിക്കുന്നു. അവസാനമായി പറഞ്ഞു നിർത്തുന്നു, 1925 ജൂൺ 2-ന് റോമിൽ വെച്ചാണ് അഭിവന്ദ്യനായ പിതാവ് ദിവംഗതനായത്. പിതാവിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ സമൂഹത്തിലും സഭയ്ക്കും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിതാവ് വിശുദ്ധനാകുന്ന ആ വലിയ സന്തോഷം നിറഞ്ഞ ദിവസം എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന പ്രത്യാശയോടുകൂടെ അവർ സ്റ്റോറിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.